സ്തോത്രം. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ, വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണി തീർത്തിടാമോ അവൻ ചെയ്തത്. ആയിരമായി സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തേ. പാപശാപരോഗമായ തെന്റെ ഭീതിയാ നാശഗർത്തത്തിൽ പതിക്കും നേരത്തിൽ സ്നേഹഹസ്തം നീട്ടിയെന്നെ നിന്തിരുരാജ്യത്തിലാക്കിയല്ലോ. ചേറ്റിലല്ലയോ കിടന്ന തോർത്തു നോക്കിയാ നാറ്റമല്ലയോ വമിച്ചതെൻ ജീവിതം. മാറ്റിയല്ലോ എൻ ജീവിതത്തെ മാറ്റമില്ലാത്ത നിന്റെ കൃപയാ. സ്തോത്രം. വിശുദ്ധ വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 2-ാമത്തെ തിരുവചനം. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 6-ാമത്തെ തിരുവചനം. ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരം ഉണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പുനർനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തെ നമുക്ക് സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലൂടെ വായിച്ചു കേട്ടതുപോലെ നമ്മുടെ അകൃത്യങ്ങളാണ് നമ്മെയും നമ്മുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. ദൈവം വിശ്വലയ ആയതിനാൽ നമ്മുടെ പാപങ്ങൾ ഹല്ലേലൂയ എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ആയിരുന്നാലും അത് പഞ്ഞി പോലെ ആക്കി തീർക്കും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖം നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. അപ്പൊ പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും നീതിമാനായിരുന്ന് ദൈവ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നും ദൈവവചനം പഠിപ്പിക്കുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നുവെന്ന് യാക്കോബ് അപ്പോസ്തലൻ ഹല്ലേലൂയ യാക്കോബിന്റെ ലേഖനത്തിലൂടെ നമ്മോട് അറിയിക്കുന്നു.
എന്നാൽ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടതുപോലെ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട്. യേശു കർത്താവിന് മാത്രമേ പാപങ്ങളെ മോചിക്കുവാനായി അധികാരമുള്ളൂ. പാപികളായ മനുഷ്യരെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഹല്ലേലൂയ ദൈവമായിരിക്കെ വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തെ വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ യാഗമായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നതായ ആ രക്ഷകനായ യേശു കർത്താവിന് മാത്രമേ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ അധികാരമുള്ളൂ. ഹല്ലേലൂയ. ആയതിനാൽ നമ്മുടെ ജീവിതങ്ങളിലെ കുറവുകൾ യേശുവിനോട് എത്ര വേഗത്തിലേറ്റു പറഞ്ഞുപേക്ഷിച്ച്, യേശുവേ ഞാനൊരു പാപിയാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആയതിനാൽ എത്ര വേഗത്തിൽ പാപങ്ങൾ യേശുവിനോട് ഏറ്റു പറഞ്ഞുപേക്ഷിച്ച് യേശുവിന്റെ രക്തത്താലും വചനത്താലും കഴുകി ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് ക്ഷണിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ എൻ്റെ പാപത്തിന് വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ യാഗമായത് എന്നും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്നും ദൈവമായി ജീവിക്കുന്നു എന്ന് നിത്യ നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ താങ്കൾ രക്ഷിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. അപ്രകാരം രക്ഷയുടെ അനുഭവം പ്രാപിച്ച് യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിച്ചൊരു വ്യക്തി അടുത്തതായി ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. ക്രിസ്തുവിനോട് സ്നാനമേൽക്കുവാനായി ഹല്ലേലൂയ സ്നാനപ്പെടുമ്പോൾ ഹല്ലേലൂയ അതേ തുടർന്ന് നാം ക്രിസ്തുവിനോട് ചേരുകയും തുടർന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നാം നിറയപ്പെടുമ്പോൾ നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ ഇടയായിത്തീരുന്നു. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം എന്ന് കാണുന്നു. ആയതിനാൽ ഹല്ലേലൂയ നിത്യനരകത്തിൽ വീഴാതെ രക്ഷ പ്രാപിക്കണം എങ്കിൽ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ അവരവർ തന്നെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചാൽ മാത്രമേ നിത്യസൗഭാഗ്യമായ സ്വർഗരാജ്യത്തിൽ നമുക്ക് എത്തിച്ചേരുവാനായി കഴിയുകയുള്ളൂ. മനുഷ്യർക്ക് അല്പകാലം മാത്രമേ ഈ ഭൂമിയിൽ വാസമുള്ളൂ. എന്നാൽ ഹല്ലേലൂയ മരിച്ചുപോയി നമ്മുടെ ആത്മാവ് മറ്റൊരു യാത്ര തുടങ്ങുകയാണ്. ഒന്നുകിൽ ഹല്ലേലൂയ ആമേൻ യേശുവിന്റെ രക്ഷകനായി അംഗീകരിച്ചൊരു വ്യക്തിയാണ് എങ്കിൽ, വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, അവർ മരിച്ചാൽ അവരുടെ ആത്മാവ് നിത്യസൗഭാഗ്യമായ സ്വർഗരാജ്യത്തിൽ യേശുവിനോട് കൂടെ ആയിരിക്കുവാൻ ഇടയായിത്തീരും. അല്ല, പിശാചിനാലും അവന്റെ പാപപ്രവൃത്തികളിലും അകപ്പെട്ട് ഹല്ലേലൂയ പിശാചിനാൽ നിയന്ത്രിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിശാചിന് അവന്റെ കൂട്ടർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യ നരകാഗ്നിയിലേക്ക് ഹല്ലേലൂയ കടന്നു പോകുവാൻ ഇടയായി തീരും. അപ്പൊ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ അവരവർ തന്നെ ഏത് വഴി തെരഞ്ഞെടുക്കണം എന്ന്, മനുഷ്യ നല്ലത് എന്ത് എന്ന് ദൈവം നിനക്ക് കാണിച്ചു തന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവം നമ്മോട് അറിയിക്കുന്നു. ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് അവരവരുടെ വ്യക്തിപരമായ ഹല്ലേലൂയ അവസരമാണ്. അവരവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുവാൻ ദൈവം രണ്ട് വഴിയും വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. വിശാലമായ വഴി ഈ ലോകത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ പിശാചിന്റെ ഇഷ്ടം ചെയ്ത് പാപം ചെയ്ത് ജീവിക്കുക. അല്ല, ദൈവമക്കളായി ജീവിക്കണമെങ്കിൽ ഹല്ലേലൂയ ഈ വഴി വളരെ ഇടുക്കവും ഞെരുക്കവുമാണ്. ഹല്ലേലൂയ. ലോക മനുഷ്യർ ചെയ്യുന്നത് പോലെ പാപം ചെയ്ത് ഒരു ദൈവ പൈതലിന് ജീവിക്കുവാനായി കഴിയുകയില്ല. നമ്മുടെ ലക്ഷ്യം നിത്യജീവനാണ്. ആ നിത്യജീവൻ നഷ്ടമാകുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി ഒരു ദൈവ പൈതൽ എല്ലായ്പ്പോഴും യേശുവിന്റെ രക്തത്താൽ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് എല്ലായ്പ്പോഴും ഹൃദയത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ യേശുവിനോട് കൂടെ ജീവിക്കുവാനായി ആഗ്രഹിക്കുകയും അതിൻ പ്രകാരം ജീവിക്കുകയും ചെയ്യുന്നു എങ്കിൽ മാത്രമേ നിത്യസൗഭാഗ്യമായ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ പാപം കൂടാതെ വിശുദ്ധിയോടെ നിലനിൽക്കണം എങ്കിൽ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തി നമ്മുടെ മേലുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ പറഞ്ഞത്, ഞാൻ പോയിട്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാൻ അയച്ചു തരും. അപ്പൊ ആ പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമ്മോട് കൂടെ ഇരുന്ന് ഹല്ലേലൂയ നമ്മെ നേരായ പാതയിൽ സകല സത്യത്തിലും വഴി നടത്തുന്നതാണ് പരിശുദ്ധാത്മാവ്. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. അങ്ങനെ ഒരു തെറ്റായിട്ട് ഒരു വാക്ക് പറഞ്ഞാൽ പോലും ഹൃദയത്തിൽ കുറ്റബോധമുണ്ടാകുന്നു. ഉടനെ അത് യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിക്കുന്നു. അപ്പോഴാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വീണ്ടും സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ആയതിനാൽ നീ കേൾക്കുന്ന പ്രിയരെ, നിത്യജീവൻ അവകാശമാക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഇപ്പോൾ തന്നെ യേശുവിനോട് നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുക. യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിക്കുക. യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് ക്ഷണിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ താങ്കളുടെ ഹൃദയത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സകല പൈശാചിക ശക്തികളും പുറത്താകുകയും യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് രക്ഷകനും നാഥനും കർത്താവും ദൈവവുമായി വസിക്കുവാനിടയായി തീരുന്നു. ഹല്ലേലൂയ. യേശു വന്നാൽ സന്തോഷവും സൗഖ്യവും സമാധാനവും അനുഭവിക്കുവാനായി കഴിയുന്നു. എന്നാൽ പിശാചിനാൽ നിയന്ത്രിച്ചു നടത്തപ്പെടുന്ന ഒരു വ്യക്തി സ്വസ്ഥതയില്ല, സമാധാനവും ഇല്ലാതെ പലവിധ രോഗത്തിനും അടിമയായി പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു പ്രേരണ പിശാച് ഈ വ്യക്തികളുടെ ജീവിതത്തിൽ നൽകുന്നു. ഇപ്രകാരമുള്ള ഏതെങ്കിലും അനുഭവത്തിലൂടെയാണ് താങ്കൾ കടന്നു പോകുന്നത് എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, താങ്കളെ ഭരിക്കുന്നത് പിശാചിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. പിശാച് വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും കൊല്ലുവാനുമാണ്. നിത്യ നരകത്തിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ പിശാചിനുള്ളൂ. എന്നാൽ യേശു വന്നത്, യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത് ജീവൻ നൽകുവാനും സമൃദ്ധിയായ ജീവൻ തരുവാനായിട്ടാണ്. ആയതിനാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച താങ്കൾക്ക് നിത്യജീവനിൽ കടക്കുവാൻ ഇടയായിത്തീരും. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സന്തോഷവും സൗഖ്യവും സമാധാനവും അനുഭവിച്ചറിയുവാൻ ഇടയായിത്തീരും. എൻ്റെ അനുഭവത്തിലൂടെ എനിക്കത് പറയുവാനായി കഴിയുന്നു. നമ്മുടെ കൂടെയുള്ള മനുഷ്യർ മറ്റുള്ളവരൊക്കെയും നാം കാണുമ്പോൾ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ നിരാശയുടെ വാക്കുകൾ മാത്രം പറയുമ്പോൾ ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ പ്രത്യാശയുടെ വാക്കുകൾ മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അവരുടെ വായിൽ നിന്ന് എല്ലായ്പ്പോഴും പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമുണ്ടാകുന്ന, ഹല്ലേലൂയ, അവർക്ക് സന്തോഷമുണ്ടാകുന്ന വാക്കുകൾ മാത്രമേ, ആ നിത്യജീവന്റെ വാക്കുകൾ മാത്രമേ പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളിൽ പരിശുദ്ധാത്മാവാകുന്ന ദൈവം വസിക്കുന്നു എന്ന് അവരുടെ വാക്കുകളാൽ നമുക്ക് തിരിച്ചറിയുവാനായി കഴിയുന്നു. ഹല്ലേലൂയ. ആയതിനാൽ എത്ര വേഗത്തിൽ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് യേശുവിനെ നാഥനും രക്ഷകനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ ഇന്നു മുതൽ സ്വർഗീയ സമാധാനം താങ്കൾക്കും അനുഭവിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നമ്മെ എല്ലാം സഹായിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് അതിനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. അങ്ങ് ചെയ്ത സകല നന്മകൾക്ക് നന്ദി പറയുന്ന കർത്താവേ, ഇന്നയോളം അടിയങ്ങളെ കൊണ്ടുവന്ന ദൈവത്തിന്റെ മഹാകരുണയ്ക്കായി, കൃപയ്ക്കായി, ദയയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ, അടിയങ്ങൾ നിന്നതല്ല നാഥ, എന്റെ കർത്താവ് അടിയങ്ങളെ നിർത്തിയതാണ്, ഞങ്ങൾ നേടിയതല്ല കർത്താവേ, സകലവും അങ്ങ് തന്ന ദാനം മാത്രമേ ഉള്ളൂ കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളെപ്പോലെ ഈ പകൽക്കാലം ജീവിക്കാമെന്ന് ആഗ്രഹിച്ച എത്രയോ പേർ കഴിഞ്ഞ രാത്രികാലം പലവിധ ആപത്തുകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, ദുർമരണങ്ങൾ വഴി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിച്ച യേശുവിന്റെ മഹാദയയ്ക്കായി, കരുണയ്ക്കായി, കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും അടിയങ്ങളോട് ഒരുമിച്ച് നിത്യജീവനിൽ കണ്ട് സന്തോഷിപ്പാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് ദൈവത്തിന്റെ വചനം ചോദിക്കുമ്പോൾ ദൈവദാനമായി നൽകിയ ആത്മാവിനെ നഷ്ടമാക്കാതെ നിത്യജീവൻ ഓഹരിക്കാരായി തീരുവാൻ തക്കവണ്ണം എല്ലാ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണപ്പാ. കുടുംബ കുടുംബമായി അനുഗ്രഹിക്കണം, മാനിക്കണേ. പ്രാർത്ഥനയിൽ പങ്കെടുത്തത് മുഖാന്തരം അവർ നിത്യജീവന്റെ വഴിയിലേക്ക് തിരിഞ്ഞു എന്നറിയുവാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണം. വിവിധ വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിഷയങ്ങളെ യേശുപ്പന്റെ കരങ്ങളിൽ സ്തോത്രത്തോടുകൂടി ഏൽപ്പിക്കുന്നു. തക്ക സമയത്ത് കർത്താവ് മറുപടി നൽകി മാനിക്കണമേ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട വ്യക്തികൾ പിശാചിന്റെ പിടിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഹൃദയത്തെ സ്വീകരിച്ച് യേശുവിന്റെ മക്കളായി ജീവിപ്പാൻ തക്കവണ്ണം സകലരെ അങ്ങ് സഹായിക്കണപ്പാ. സ്വർഗത്തിലെ ഭൂമിയിലെ സകല ആത്മീയ അനുഗ്രഹത്താലും അങ്ങ് നിറച്ച് മാനിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. തുടർന്ന് ദൈവസാന്നിധ്യത്തിന്റെ മറവിലായിരിക്കാൻ അങ്ങ് സഹായിക്കും. കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുമാറാകട്ടെ. സകല ലോകത്തിന്റെയും രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. God bless you all. Hallelujah. സ്തോത്രം.